dharmasthala യിൽ വീണ്ടും അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തിയതായാണ് പുറത്തുവരുന്ന വിവരം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ dharmasthala യിൽ കൊല്ലപ്പെട്ട സൗജന്യയുടെ അമ്മാവൻ vittal gouda നൽകിയ മൊഴിയെ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം ഉജിരെ dharmasthala റോഡരികിലെ banglaguddhe വനപ്രദേശത്ത് മണ്ണ് നീക്കി പരിശോധിച്ചപ്പോഴാണ് ഒന്നിലധികം ആളുകളുടെ അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തിയതെന്നാണ് സൂചന. എന്നാൽ അന്വേഷണ സംഘം ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഒന്നര മാസം മുമ്പ് വിവാദ വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളി സി എൻ ചിന്നയ്യ താൻ കോടതിയിൽ ഹാജരാക്കിയ തലയോട്ടി ഉൾപ്പെട്ട അസ്ഥിഭാഗങ്ങൾ തനിക്ക് നൽകിയത് വിട്ടൽ ഗൗഡയാണെന്ന് അന്വേഷണ സംഘത്തോട് തുറന്നു പറഞ്ഞിരുന്നു. തലയോട്ടി കിട്ടിയത് ബംഗ്ലാഗുഡയിൽ നിന്നാണെന്ന ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വനപ്രദേശത്തെ മുമ്പ് അസ്ഥികൾ കണ്ടെത്തിയ പതിനൊന്ന് എ നമ്പർ സ്ഥലത്തിനരികിൽ മണ്ണ് നീക്കി പരിശോധിച്ചപ്പോഴാണ് അസ്ഥികൾ കിട്ടിയതെന്നാണ് വിവരം. ഈ പ്രദേശത്ത് കനത്ത പോലീസ് കാവലാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വെളിപ്പെടുത്തലിലെ പൊരുത്തക്കേടുകളെ തുടർന്ന് കേസിൽ ചിന്നയ്യ അറസ്റ്റിലായതോടെ dharmasthala സൗജന്യ കർമ്മസമിതി പ്രവർത്തകരായ മഹേഷ് ഷെട്ടി തിമ്മരോടി, ഗിരീഷ് മട്ടന്നവർ, ഡി ജയന്ത് തുടങ്ങിയവരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വരുന്നതിനിടെയാണ് വിട്ടൽ ഗൗഡയും കേസിൽ ഉൾപ്പെടുന്നത്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലം കാണിച്ചു കൊടുക്കാമെന്ന് ഇയാളും അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നു. ഇയാൾ പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് ഇപ്പോൾ അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തിയത്. അതേസമയം കോടതി പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ട ചിന്നയ്യയെ ശിവമൊഗ ജയിലിലേക്ക് മാറ്റി. dharmasthala വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് യൂട്യൂബിൽ വീഡിയോകൾ പങ്കുവച്ച മലയാളി യൂട്യൂബർ ലോറിയുടമ മനാഫിനെ തിങ്കളാഴ്ച പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ബെൽത്തങ്ങാടിയിലെ ഓഫീസിൽ വെച്ചാണ് ഇയാളുടെ മൊഴി രേഖപ്പെടുത്തിയത്. dharmasthala സൗജന്യ കർമ്മസമിതി പ്രവർത്തകൻ ടി ജയന്തുമായി ചേർന്ന് ഇയാൾ ഒട്ടേറെ വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. എന്തായാലും അന്വേഷണം പഴുതുകളൊന്നുമില്ലാതെ നടക്കുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ വൈകാതെ ദുരൂഹതകൾ മറനീക്കി പുറത്തുവരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.